നമ്മൾ ഇന്ന് വളരെ സന്തോഷിക്കുന്ന ഒരു ദിവസമാണ്. ഫുർസത്തുൻ സഈദ്, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനമാണിന്ന്, അൽ യൗമുൽ ഇസ്തിഖ്ലാൽ. സ്വാതന്ത്ര്യ ദിനം എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ ആദ്യമായി ഓടി വരിക നല്ല പായസം അല്ലെങ്കിൽ മഞ്ഞ ലഡു, ചുവന്ന ലഡു, ഇങ്ങനെയൊക്കെയായിരിക്കും. നേരെ മറിച്ച് ഈ സ്വാതന്ത്ര്യത്തിന്റെ പിന്നിലൊരു കഥയുണ്ട്. ഒരുപാട് ധീരന്മാരുടെയും ഒരുപാട് ധീര വനിതകളുടെയും കഥയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് നമ്മളുടെ രാജ്യം ഭരിച്ചിരുന്നത് ബ്രിട്ടനിൽ നിന്നുള്ള ആൾക്കാരായിരുന്നു. തൊലി വെളുപ്പും ഹൃദയം കറുപ്പുമുള്ള വെള്ളപ്പട്ടാളക്കാർ. അവരുടെ കയ്യിൽ നിന്നും എങ്ങനെയെങ്കിലും നമ്മളുടെ രാജ്യത്തെ പിടിക്കണമെന്ന് കരുതിയിട്ട് വലിയ വലിയ നഗരങ്ങളിൽ നിന്നും ചെറിയ ഗ്രാമങ്ങളിൽ നിന്നും വലിയവരും യുവാക്കളും പ്രായമുള്ളവരും സ്ത്രീകളും പുരുഷന്മാരും തീരുമാനിക്കുകയാണ്. അങ്ങനെ ഒടുവിൽ എല്ലാവരും തീരുമാനിച്ച് നമ്മളിപ്പോൾ വിളിക്കുന്ന സ്വാതന്ത്ര്യ സമരം അവർ ആരംഭിക്കുകയാണ്. അങ്ങനെ ഒരുപാട് പോരാട്ടത്തിനൊടുവിൽ ഇതിന്റെ മുമ്പിൽ നയിച്ച മോഹൻദാസ് ഗാന്ധി എന്ന മഹാത്മാഗാന്ധിയും അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റുവും അതുപോലെ തന്നെ സുഭാഷ് ചന്ദ്രബോസും റാണി ലക്ഷ്മി ബായ് ഇങ്ങനെ തുടങ്ങിയവർ അവർ.
നാം സ്വാതന്ത്ര്യം നേടും എന്ന വാക്കിനെ അർത്ഥവത്താക്കിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ ഇന്ത്യ സ്വാതന്ത്ര്യം നേടി. നമ്മുടെ നാട് സ്വാതന്ത്ര്യം നേടി തന്നപ്പോ ഈ നാടിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവർ, ഈ നാടിന് വേണ്ടി പോരാടിയവർ, അവരിൽ പ്രധാനികളാണ് ജവഹർലാൽ നെഹ്റു, പണ്ഡിറ്റ് സുഭാഷ് ചന്ദ്രബോസ്, അബുൽ കലാം ആസാദ്, വെളിയങ്കോട് ഉമർ ഖാദി റഹ്മത്തുള്ളാഹി തആല അലൈഹി, മമ്പുറം തങ്ങൾ, മൗലാന അബ്ദുറഹ്മാൻ തുടങ്ങിയ ഒരുപാട് പേർ ഇതിനു വേണ്ടി പോരാട്ടം നടത്തിയവരാണ്. ഇവരൊക്കെ അന്ന് ഈ നാടിന് വേണ്ടി പോരാടിയത് സന്ദേശത്തിലും സൗഹാർദ്ദത്തിലും ജീവിക്കാൻ വേണ്ടിയാണ്.
രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പന്നവും വൈവിധ്യപൂർണവുമായ അതിൻ്റെ പാരമ്പര്യത്തിൽ അഭിമാനിക്കുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കളെയും ഗുരുവര്യരെയും മുതിർന്നവരെയും ആദരിക്കുകയും എല്ലാവരോടും വിനയപൂർവം പെരുമാറുകയും ചെയ്യും. നാടിനോടും നാട്ടുകാരോടും സേവനനിരതനായിരിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ മതത്തിൻ്റെ പേരിൽ കലഹിക്കാനോ അന്യമതസ്ഥരെ ദ്രോഹിക്കാനോ പാടില്ല. പരസ്പരം സ്നേഹവും മമതയും പുലർത്തണം. നമ്മുടെ നാടിൻ്റെ പുരോഗതിയുമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നമ്മുടെ അറിവ് ആരോഗ്യവും അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തണം. ജയ് ഹിന്ദ്. Now I would like to welcome Honorable Hassan Ahsan Ustad to enlighten us with your words.
नायक जय हे भारत भाग्य विधाता। Punjab Sindhu Gujarat Maratha Dravida Utkal Vanga Vindhya Himachal Ganga Uchchal जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगल हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।